ഡൽഹിയിൽ ഇന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ്. രാവിലെ 7 മണിക്ക് 70 മണ്ഡലങ്ങളിലേക്കും പോളിംഗ് ആരംഭിക്കും. 6 മണിക്ക് തന്നെ മോക്ക് പോളിംഗുകൾ ഓരോ ബൂത്തിലും ആരംഭിച്ചിട്ടുണ്ട്. പ്രശ്നബാധിത മേഖലകളിലും അതിർത്തിയിലും നഗരത്തിലും വലിയ സുരക്ഷാ സന്നാഹം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കടുത്ത പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ പോളിംഗ് ശതമാനം വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Arjun, good morning. Polling എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? വിശദമായ വിവരങ്ങൾ അവിടെ നിന്ന് എങ്ങനെയൊക്കെയാണ്? പ്രശ്നബാധിത ബൂത്തുകളിൽ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
Moti, good morning. Polling ഔദ്യോഗികമായി തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. 7 മണി ആയിരിക്കുന്നു. പോളിംഗ് സ്റ്റേഷനിലേക്ക് ആളുകളെ കടത്തിവിട്ട് തുടങ്ങിയിട്ടുണ്ട്. പോളിംഗുകൾ എന്തായാലും ആരംഭിച്ചു കഴിഞ്ഞിട്ടുള്ളൂ. നിലവിൽ ഞാനുള്ളത് മലയാളികൾക്ക് ഒരുപാടുള്ള മയൂർ വിഹാർ എന്ന് പറയുന്ന പ്രദേശത്തെ ത്രിലോക്പുരി മണ്ഡലത്തിലാണ് ഈ പ്രദേശം വരുന്നത്. അവിടെ തിരക്ക് കുറവാണ്. രാവിലെ 7 മണി ആയിട്ടുള്ളൂ. ആളുകളൊക്കെ വരുന്നത് വളരെ കുറവാണ്. പക്ഷേ ആളുകൾ എത്തി തുടങ്ങിയിരിക്കുന്നു. ഈ പോളിംഗ് സ്റ്റേഷന് പുറത്ത് നിന്നും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. ആളുകളെ ഘട്ടം ഘട്ടമായിട്ടാണ് അകത്തേക്ക് കയറി വരുന്നത്. പക്ഷേ രാവിലെയാണ്, 7 മണിയാണ്, തണുപ്പുണ്ട്. അതിൻ്റെ എല്ലാം തന്നെ ഒരു ഭാഗമായിട്ട് ആളുകൾ കുറച്ച് കുറച്ചായിട്ടാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ രാവിലെ 10 മണി വരെ നല്ല രീതിയിലുള്ള തിരക്കുണ്ടാവും. കൂടുതൽ ആളുകൾ എത്തി വോട്ട് ചെയ്യും. പിന്നെ ഉച്ചയ്ക്കൊരു 3 മണിക്ക് ശേഷമായിരിക്കും ആളുകൾ എത്തുക. ബാക്കി സമയത്തെല്ലാം തന്നെ പൊതുവെ ഒരു മന്ദഗതിയിൽ പുരോഗമിക്കുന്ന തിരഞ്ഞെടുപ്പാണ്. എന്തായാലും ആളുകളെ, പ്രത്യേകിച്ചും മധ്യവർഗത്തിലേക്ക് കൃത്യമായിട്ട് ആശയങ്ങൾ എത്തിക്കാൻ പ്രധാനപ്പെട്ട പാർട്ടികൾക്ക് കഴിഞ്ഞു എന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതുകൊണ്ട് കഴിഞ്ഞ തവണത്തെക്കാളൊക്കെ പോളിംഗ് ശതമാനം വർദ്ധിക്കും, ആളുകൾ വലിയ തോതിലെത്തും. പ്രത്യേകിച്ചും മധ്യവർഗക്കാർ, സാലറീഡ് ക്ലാസ് ഏറ്റവും അധികം വോട്ടർമാരായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് ഡൽഹി. 70 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് പോളിംഗ് നടക്കുന്നു. ആളുകളെല്ലാം തന്നെ അത്രത്തോളം എത്തി വോട്ട് ചെയ്യും, വോട്ട് രേഖപ്പെടുത്തുമെന്നുള്ളൊരു വിശ്വാസം പാർട്ടികൾക്കുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അത്രത്തോളം ആളുകളെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും പ്രചാരണങ്ങളും എല്ലാമാണ് നടന്നുകൊണ്ടിരുന്നത്.
ആം ആദ്മി പാർട്ടിയും BJPയും congressഉം എല്ലാം വലിയ പ്രതീക്ഷയിലാണ്.
ഈ ഒരു ബൂത്ത് മാത്രമാണിത് ഈ ത്രിലോക്പുരി മണ്ഡലം.
ഒരു അട്ടിമറി വിജയമാണ് BJPയും congressഉം ഒക്കെ പ്രതീക്ഷിക്കുന്നത് എങ്കിൽ ഒപ്പം നിൽക്കും, സാധാരണക്കാർ ഒപ്പം നിൽക്കുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ആം ആദ്മി പാർട്ടി ഉള്ളത് എന്ന് തോന്നുന്നു, അല്ലേ അർജുൻ?
തീർച്ചയായിട്ടും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് അവർക്ക് വിജയം അനിവാര്യമാണ്. കഴിഞ്ഞ 2 തവണയും പ്രതിപക്ഷം പോലും ഇല്ലാത്ത രീതിയിൽ ഒരു അപ്രമാദിത്വം അവിടെ കാണാൻ സാധിക്കുമായിരുന്നു പാർട്ടിയുടെ. പ്രത്യേകിച്ചും 60-ലധികം സീറ്റുകളടക്കം നേടി രണ്ടാമതും ഭരണത്തിൽ വരുന്നു. ജനക്ഷേമ പദ്ധതികൾ കൊണ്ടും വാഗ്ദാനങ്ങൾ കൊണ്ടും വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുമായിരുന്നു ആളുകൾക്കൊപ്പം നിന്നത്. ഡൽഹിക്കാരോട് ആരോട് വേണമെങ്കിലും ചോദിച്ചാൽ ഈ സൗജന്യമായിട്ടുള്ള വൈദ്യുതി, സൗജന്യമായിട്ടുള്ള വെള്ളമെല്ലാം നൽകിക്കൊണ്ട് ആം ആദ്മി പാർട്ടിയും കെജ്രിവാളും എല്ലാം അവർക്കൊപ്പം നിന്നു. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയുണ്ട്, വലിയ പ്രതീക്ഷ തന്നെ ആം ആദ്മി പാർട്ടിക്കുണ്ട്. പക്ഷെ അവരുടെ ഒപ്പം പിടിക്കാൻ വേണ്ടി ഇത്തവണ BJPക്ക് സാധിച്ചു എന്നുള്ള കാര്യമാണ്. വാഗ്ദാനങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങൾ അവർ ഭരണത്തിൽ വന്നാലും കൊണ്ടുവരുമെന്നുള്ളത്.
വനിതകൾക്കടക്കം 2500 രൂപ പ്രതിമാസം പ്രഖ്യാപിക്കുന്നു. ആം ആദ്മി പാർട്ടി ലക്ഷ്യം വെച്ചതുപോലെ തന്നെ ഈ അവരുടെ വോട്ട് ബാങ്ക് ഉണ്ട്, മധ്യവർഗമായിട്ടുള്ള അവരുടെ വോട്ട് ബാങ്ക്, ആ വോട്ട് ബാങ്കിനും അതുപോലെ തന്നെ ചേരികളിലുമെല്ലാം തന്നെ കേന്ദ്രീകരിച്ച് വളരെ ശക്തമായിട്ടുള്ള പ്രചാരണം, പ്രത്യേകിച്ചും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയും അമിത്ഷാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തുടങ്ങിയുള്ള ദേശീയ നേതാക്കൾ ഒന്നടങ്കം ഡൽഹിയിൽ തമ്പടിച്ചുകൊണ്ട് തന്നെ ദിവസങ്ങളോളം നീണ്ടുനിന്ന റാലികൾ, 4ഉം 5ഉം റാലികളാണ് ഇവിടെ പ്രധാനമന്ത്രി മാത്രം നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ അമിത്ഷായുടെ റോഡ് ഷോ നടന്നു, രാജ്നാഥ് സിംഗിന്റെ റോഡ് ഷോ നടന്നു. അങ്ങനെ ആം ആദ്മി പാർട്ടിക്കൊപ്പം എങ്ങനെ പിടിക്കാം, അല്ലെങ്കിൽ തിരിച്ചെങ്ങനെ ഭരണത്തിൽ വരാമെന്നുള്ളൊരു ലക്ഷ്യം ശക്തമായിട്ട് തന്നെ BJPക്ക് മുന്നിലുണ്ടായിരുന്നു. അവർ അതിനുവേണ്ടി പ്രവർത്തിച്ചു എന്ന് തന്നെ പറയാം. മറുപുറത്ത് congress കൂടിയുണ്ട്. congress ഒരു സീറ്റിലെങ്കിലും ജയിച്ച് നില മെച്ചപ്പെടുത്താമെന്നുള്ളൊരു ആത്മവിശ്വാസം, അവരുടെ ആ ഒരു പ്രതീക്ഷയാണ് നിലവിലുള്ളത്. ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എല്ലാവരും കളത്തിലിറങ്ങി പ്രചാരണം നടത്തി. അതിനപ്പുറത്തേക്ക് തദ്ദേശീയമായിട്ടുള്ള നേതാക്കളും അവരും എല്ലാവരും പ്രാദേശിക നേതാക്കളും ഓരോ മണ്ഡലങ്ങളിലും കയറി ഇറങ്ങിയിട്ടുള്ള വലിയ രീതിയിലുള്ള പ്രചാരണം തന്നെയായിരുന്നു കഴിഞ്ഞ 3 ആഴ്ചകളായിട്ട് ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി അർജുൻ, ഏതായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് congress ഉം ആം ആദ്മി പാർട്ടിയും BJPയും ഒക്കെ.
പ്രതീക്ഷകളെ സംബന്ധിച്ച്.
അവരൊക്കെ നല്ല രീതിയിൽ പ്രചാരണം നടത്തിയിട്ടുണ്ട്, പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, വലിയ റാലികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. മധ്യവർഗത്തിന്റെ ഒരു പിന്തുണ ഉണ്ടാവുമെന്ന് തന്നെ ആം ആദ്മി പാർട്ടി കരുതുന്നുണ്ട്. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു വോട്ടെടുപ്പാണ് ഇന്ന് രാജ്യ തലസ്ഥാനത്ത് നടക്കുന്നത്. അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്.